പതിനയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ്, എല്ലാ മതങ്ങൾക്കും മുമ്പ് തന്നെ ആദ്യ യോഗിയായ adiyogi തന്റെ ഏഴ് ശിഷ്യന്മാരായ സപ്തഋഷികൾക്ക് യോഗശാസ്ത്രം പകർന്നു നൽകി. മനുഷ്യർക്ക് അവരുടെ പരിമിതികളെ മറികടന്ന് അവരുടെ ആത്യന്തിക ശേഷിയിലെത്താൻ കഴിയുന്ന നൂറ്റിപ്പന്ത്രണ്ട് വഴികൾ അദ്ദേഹം വിശദീകരിച്ചു. വ്യക്തിഗത പരിവർത്തനത്തിനുള്ള ഉപകരണങ്ങളാണ് ആദിയോഗിയുടെ ദാനങ്ങൾ. കാരണം ലോകത്തെ പരിവർത്തനം ചെയ്യാനുള്ള ഏക മാർഗം വ്യക്തിഗത പരിവർത്തനമാണ്. മനുഷ്യന്റെ ക്ഷേമത്തിനും മോചനത്തിനുമുള്ള ഒരേയൊരു വഴി ഉള്ളിൽ മാത്രമാണ് എന്നതാണ് ആദിയോഗിയുടെ അടിസ്ഥാന സന്ദേശം. ഹായ്, ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമാ ശില്പമായി ഗിന്നസ് വേൾഡ് റെക്കോർഡ് അംഗീകരിച്ച ആദിയോഗി ശിവപ്രതിമയുടെ കുറച്ച് കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. രണ്ടായിരത്തി പതിനെട്ടിലെടുത്ത വീഡിയോ ആണിത്. കുറച്ച് ക്ലാരിറ്റി കുറവായിരിക്കും. ഇവിടെ പോകാത്തവർക്ക് ഇവിടത്തെ കുറച്ച് കാര്യങ്ങൾ അറിയുന്നതിനായി ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ ആണിത്. ഇപ്പോൾ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രവേശന സമയങ്ങൾ ശരിയാണ്. എൻട്രി ഫീസും ആക്ടിവിറ്റികൾക്കുമാണ് കുറച്ച് മാറിയിരിക്കുന്നത്. adiyogi പരിസരം രാവിലെ ആറ് മുതൽ രാത്രി എട്ട് വരെ തുറന്നിരിക്കും. കോയമ്പത്തൂരിലെ പശ്ചിമഘട്ടത്തിലെ വെള്ളിയാംഗിരി മലനിരകളുടെ താഴ്വരയിൽ പച്ചപ്പ് നിറഞ്ഞ കൃഷിയിടങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന മനോഹരമായ സ്ഥലത്ത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിനാലിന് mahashivratri ദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഉദ്ഘാടനം നിർവഹിച്ച ആദിയോഗിയുടെ പ്രതിമ ആദിയോഗി ishayoga സെന്ററിലാണ് സ്ഥിതി ചെയ്യുന്നത്. adiyogi ശിവനെ ആദ്യത്തെ യോഗിയായി പരാമർശിക്കുന്നു. യോഗയിലൂടെ ആന്തരിക ക്ഷേമത്തിലേക്ക് ആളുകളെ പ്രചോദിപ്പിക്കുന്നതിനായാണ് ഇത് സ്ഥാപിച്ചത്. മുപ്പത്തിനാല് മീറ്റർ ഉയരവും നാൽപ്പത്തിയഞ്ച് മീറ്റർ നീളവും ഇരുപത്തിയഞ്ച് മീറ്റർ വീതിയുമുള്ള ഉരുക്കു പ്രതിമയാണ് ആദിയോഗി ശിവപ്രതിമ. യോഗ സംസ്കാരത്തിൽ പരാമർശിച്ചിരിക്കുന്ന മോക്ഷം നേടാനുള്ള നൂറ്റിപ്പന്ത്രണ്ട് സാധ്യതകളെയും മനുഷ്യവ്യവസ്ഥയിലെ നൂറ്റിപ്പന്ത്രണ്ട് ചക്രങ്ങളെയും പ്രതീകപ്പെടുത്തുന്നു. യോഗേശ്വരലിംഗം എന്ന ലിംഗം പ്രതിഷ്ഠിച്ച് പ്രതിമയുടെ മുന്നിൽ സ്ഥാപിച്ചു. ഇന്ത്യൻ ടൂറിസം മന്ത്രാലയം അതിന്റെ ഔദ്യോഗിക ഇൻക്രെഡിബിൾ ഇന്ത്യ ടൂറിസം കാമ്പയിനിൽ പ്രതിമ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആദിയോഗിക്കടുത്തായി സ്ഥാപിച്ചിരിക്കുന്ന യോഗേശ്വര ലിംഗം മനുഷ്യവ്യവസ്ഥയിലെ അഞ്ച് പ്രധാന ചക്രങ്ങളുടെ പ്രകടനമായി സദ്ഗുരു പ്രതിഷ്ഠിച്ചതാണ്. യോഗേശ്വര ലിംഗത്തിന്റെ സാന്നിധ്യത്തോടെ adiyogi ഒരു ജീവാത്മാവായി മാറിയിരിക്കുന്നു. സന്യാസ അച്ചടക്കത്തിന്റെയും അതിയായ ആനന്ദത്തിന്റെയും സംയോജനമായ ലിംഗം ഒരാളുടെ സാധനയെ പിന്തുണയ്ക്കുന്നതിനും ഇന്ദ്രിയങ്ങൾക്കപ്പുറമുള്ള മാനങ്ങൾ അനുഭവപരമായി പര്യവേക്ഷണം ചെയ്യാൻ അനുവദിക്കുന്നതിനുമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. isha foundation പലപ്പോഴും നിരവധി പ്രഭാഷണങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, അത്താഴ വിരുന്നുകൾ, ഔട്ട്ഡോർ ഗെയിമുകൾ എന്നിവ സംഘടിപ്പിക്കാറുണ്ട്. ശില്പത്തിന്റെ അടിഭാഗത്ത് ധ്യാനിക്കാനും ജപിക്കാനും ഉപയോഗിക്കാവുന്ന ഒരു ആരാധനാലയമുണ്ട്. വിനോദസഞ്ചാരികളും നാട്ടുകാരും ഒരുപോലെ തിരക്കേറിയ സ്ഥലമാണിത്. ഭഗവാൻ ശിവന്റെ ജീവിതത്തിലെ സുപ്രധാന സംഭവങ്ങളെ ചിത്രീകരിക്കുന്ന ശില്പങ്ങളും ചുവർ ചിത്രങ്ങളും നിങ്ങൾക്ക് കാണാൻ കഴിയും. പൂജയിലും ആരതിയിലും പങ്കെടുക്കുക. ദിവസത്തിലെ വ്യത്യസ്ത സമയങ്ങളിൽ നടക്കുന്ന ആരതി ചടങ്ങുകളിൽ പങ്കെടുത്ത് ദൈവിക അന്തരീക്ഷത്തിൽ ഇരിക്കുക. ഊർജ്ജസ്വലത നൽകുന്നതും അപരിചിതരുമായി ബന്ധപ്പെടാൻ സഹായിക്കുന്നതുമായ ആത്മീയ ആചാരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനും അവയിൽ പങ്കുചേരാനുമുള്ള അവസരം കൂടിയാണിത്. വൈകുന്നേരം ഏഴ് മണിക്ക് adiyogi ദിവ്യ ദർശനമാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. ആദിയോഗിയുടെ കഥയും മനുഷ്യർക്ക് യോഗശാസ്ത്രം എങ്ങനെ നൽകപ്പെട്ടു എന്നതും വിവരിക്കുന്ന ഒരു ത്രീ ഡി ലേസർ ഷോയാണ് adiyogi ദിവ്യ ദർശനം. adiyogi പ്രതിമയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന പതിനാല് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പ്രകാശ ശബ്ദ പ്രദർശനമാണിത്.
ശാന്തമായ ഒരു ആശ്രമ അന്തരീക്ഷം പ്രസരിപ്പിക്കുന്ന ishayoga സെന്ററിലെ താമസ സൗകര്യം ലളിതവും എന്നാൽ മനോഹരവുമായൊരു ക്രമീകരണത്തിനുള്ളിൽ സമ്പന്നവും പ്രകൃതി രമണീയമായൊരു വിശ്രമ സ്ഥലമാണ്. സ്റ്റാൻഡേർഡ് എ സി മുറികൾ മുതൽ എക്സിക്യൂട്ടീവ് സ്യൂട്ടുകൾ വരെ നാല് പേർക്ക് വരെ താമസിക്കാവുന്ന കോട്ടേജ് ഓപ്ഷനുകൾ ലഭ്യമാണ്. isha ഫൗണ്ടേഷന്റെ കോൺടാക്ട് നമ്പറും അഡ്രസ്സും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയും വരാം കാണാ കാഴ്ചകളുമായി.